ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇസ്കോൺ ഗുരുവായൂരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹരേ കൃഷ്ണ സത്സംഗ് തൃശ്ശൂരിൻ്റെ നിത്യേനയുള്ള ശ്രീമദ് ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ശ്രീമംഗളാചരണം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യ ഈശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാനിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമദ് ഭഗവദ്ഗീതാ യഥാരൂപം അധ്യായം 11 വിശ്വരൂപം അഥവാ വിശ്വരൂപ ദർശനയോഗം, ശ്ലോകം 48. ശ്രീ ഭഗവാനുവാച നാവേദയജ്ഞാധ്യയ നൈർനധാനേ നാവേദയജ്ഞാധ്യയ നൈർനധാനേ നാവേദയജ്ഞാധ്യയ നൈർനധാനേ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഃ. ഏവം രൂപശക്യ അഹം നൃലോകേ ഏവം രൂപശക്യ അഹം നൃലോകേ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. നാവേദയജ്ഞാധ്യയനൈർനധാനൈ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഈ ശ്ലോകത്തിലെ സംസ്കൃത പദങ്ങളുടെ മലയാളത്തിലുള്ള പദാനുപദ അർത്ഥം: കുരുപ്രവീര, അല്ലയോ കുരുയോദ്ധാക്കളിൽ ഉത്തമനായവനെ, ഏവം ഇപ്രകാരമുള്ള രൂപം രൂപം അഹം എന്നെ ത്വദന്യേന നീ ഒഴിച്ച് മറ്റൊരുവനാൽ നൃലോകേ ഈ ഭൗതിക ലോകത്തിൽ ന ദൃഷ്ടപൂർവം മുമ്പ് കണ്ടിട്ടില്ല. വേദയജ്ഞാധ്യയനൈഹി വേദാധ്യയനം യജ്ഞം എന്നിവ കൊണ്ട് ന ശക്യ ഈ രൂപം കാണാൻ പറ്റില്ല. ദാനൈന ദാനങ്ങൾ കൊണ്ടും ഈ രൂപം കാണാൻ സാധ്യമല്ല. ക്രിയാഭിഹി പുണ്യകർമ്മങ്ങൾ കൊണ്ടും നാ ഈ രൂപം കാണാൻ സാധിക്കില്ല. ഉഗ്രൈഹി ഉഗ്രങ്ങളായ തപോഭിച കഠിന തപസ്സുകൾ കൊണ്ടും നാശക്യം ഈ രൂപം കാണാൻ സാധ്യമല്ല. ഈ ശ്ലോകത്തിൻ്റെ വിവർത്തനം: അല്ലയോ കുരുശ്രേഷ്ഠനായ അർജുന, എൻ്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എൻ്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഈ ശ്ലോകത്തിൻ്റെ ആശയ വിശദീകരണം, ഭാവാർത്ഥം. ഭാവാർത്ഥം എഴുതിയ അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് മഹാരാജ് കി ജയ്.
ഈ അവസരത്തിൽ ദിവ്യദർശനം എന്നാൽ എന്തെന്ന് സ്പഷ്ടമായി മനസ്സിലാക്കേണ്ടതാണ്. ആർക്കാണ് ദിവ്യദർശനം സാധ്യമാവുക? ദിവ്യമെന്നാൽ ഐശ്വര്യം. ഒരു ദേവന്റെ നിലയിലെത്തിയവർക്കേ ദിവ്യദൃഷ്ടി കൈവരൂ. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാരെന്ന് വേദസിദ്ധാന്തമുണ്ട്. വിഷ്ണു ഭക്താ സ്പൃധാ ദേവാഹ. നാസ്തികർക്ക് അഥവാ വിഷ്ണുവിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികൾക്ക്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വ്യക്തിശൂന്യഭാവത്തിൽ മാത്രം മഹത്വം ദർശിക്കുന്നവർക്കും ദിവ്യദർശനം ഒരിക്കലും സാധ്യമല്ല. ശ്രീകൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം ദിവ്യദർശനം ലഭിക്കുകയും ചെയ്യുക അസാധ്യം തന്നെയാണ്. ദൈവികത കൈവരിക്കാതെ ദിവ്യദർശനം സാധ്യമല്ല. നേരെ മറിച്ച് ദിവ്യദർശനമുള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം കാണാൻ കഴിയും. ശ്രീമദ് ഭഗവത്ഗീതയിൽ വിശ്വരൂപ വർണ്ണനയുണ്ട്. അർജുനന് മുമ്പ് ആർക്കും ഈ രൂപത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെങ്കിലും ഈ സംഭവത്തിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു ഏകദേശ ജ്ഞാനം ലഭ്യമായി. ശരിക്കും ദിവ്യതയുള്ളവർക്ക് ഭഗവാന്റെ വിശ്വരൂപം കാണുക തന്നെ ചെയ്യാം. തികച്ചും ശ്രീകൃഷ്ണന്റെ ഉത്തമ ഭക്തനാകാത്തിടത്തോളം കാലം ഒരാൾക്ക് ദിവ്യനാകാൻ സാധിക്കുകയില്ല. വാസ്തവത്തിൽ ദിവ്യ സ്വഭാവികളും ദിവ്യദൃഷ്ടിയുള്ളവരുമായ ഭക്തന്മാർ വിശ്വരൂപ ദർശനത്തിൽ ഏറെ താല്പര്യമുള്ളവരല്ല. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ശ്രീകൃഷ്ണന്റെ ചതുർഭുജ വിഷ്ണുരൂപം കാണുവാൻ അർജുനൻ ആഗ്രഹിച്ചു. വാസ്തവത്തിൽ അർജുനന് വിശ്വരൂപത്തെ ഭയമായിരുന്നു. ഈ ശ്ലോകത്തിൽ പ്രമുഖങ്ങളായ ചില പദങ്ങളുണ്ട്. വേദയജ്ഞാധ്യയനൈഹി, വൈദിക ശാസ്ത്രത്തെയും യജ്ഞവിധാന പഠനത്തെയും ഇത് സൂചിപ്പിക്കുന്നു. വേദം എന്ന പദം ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാലു വേദങ്ങളെയും 18 പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദാന്തസൂത്രം എന്നിവയെയും കുറിക്കുന്നു. ഇവ കുടുംബത്തിലിരുന്നോ വേറെ ഒരിടത്തു വെച്ചോ പഠിക്കാവുന്നതാണ്. കൽപ്പസൂത്രങ്ങളും മീമാംസാസൂത്രങ്ങളും യജ്ഞാനുഷ്ഠ വിധികൾ വിവരിക്കുന്നവയാണ്. ബ്രാഹ്മണരെയും വിഷ്ണു ഭക്തരെയും പോലെ ആധ്യാത്മികമായ ഭഗവത് സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന സജ്ജനങ്ങൾക്ക് ഉള്ളഴിഞ്ഞ് ദ്രവ്യം നൽകുന്നതാണ് ദാനം. അഗ്നിഹോത്രാദികളും മറ്റു കുലാചാരവിഹിതങ്ങളുമായ പ്രവർത്തികളുമാണ് പുണ്യക്രിയകൾ. സ്വേച്ഛാപ്രകാരം ശരീരപീഡകൾ അനുഭവിക്കുന്നതാണ് തപസ്യ എന്ന് പറയുന്നത്. ഇങ്ങനെ ദാനം, തപസ്, വേദപഠനം ഇവയെല്ലാം അനുഷ്ഠിച്ചാലും അർജുനനെ പോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തനല്ലാത്ത പക്ഷം ഒരാൾക്ക് വിശ്വരൂപ ദർശനം ലഭ്യമല്ല. വിശ്വാത്മകമായ ഭഗവത് രൂപദർശനം സിദ്ധിച്ചതായി നിർഗുണോപാസകരും സങ്കല്പിക്കാറുണ്ട്. പക്ഷേ അവർ ഭക്തന്മാരല്ലെന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ശ്രീകൃഷ്ണന്റെ വിശ്വരൂപം അവർക്ക് ദൃശ്യമല്ലതാനും. അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവരായി പലരുമുണ്ട്. ഒരു സാധാരണ മനുഷ്യനെ അവർ അവതാര പുരുഷനെന്ന് പറഞ്ഞ് മിഥ്യാവകാശം ഉയർത്തുന്നു. വിഡ്ഢിത്തരമാണിത്. നമുക്ക് ശ്രീമദ് ഭഗവത്ഗീത സിദ്ധാന്തങ്ങളെ പിന്തുടരാം.
മറ്റു വിധത്തിൽ ആത്മജ്ഞാനം നേടുവാനുമാവില്ല. ശ്രീമദ് ഭഗവദ്ഗീത ഈശ്വരവിജ്ഞാനത്തിൻ്റെ പ്രാരംഭ പാഠമായി കരുതപ്പെടുന്നു. എങ്കിലും ആർക്കും സത്യാസത്യജ്ഞാനത്തിനു വേണ്ടുന്ന കഴിവുണ്ടാക്കത്തക്ക പരിപൂർണതയാണ് അതിനുള്ളത്. ഒരു മിഥ്യാവതാരത്തെ പിന്തുടരുന്നവരും തങ്ങൾ അതീന്ദ്രിയമായൊരു ഭഗവ അവതാരത്തെ വിശ്വരൂപത്തെ കണ്ടുവെന്ന് പറഞ്ഞേക്കാം. എന്നാൽ അത് സ്വീകാര്യമല്ല. കൃഷ്ണഭക്തനൊഴികെ ആർക്കും വിശ്വരൂപ ദർശനം സാധ്യമല്ലെന്ന് ഭഗവാൻ തന്നെ ഇവിടെ സ്പഷ്ടമാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആദ്യമായി വേണ്ടത് ഒരു കൃഷ്ണഭക്തനാവുകയാണ്. ഒരു ഭക്തന് മാത്രമേ താൻ കണ്ട വിശ്വരൂപം മറ്റൊരാൾക്ക് കാണിച്ചു തരാമെന്ന് അവകാശപ്പെടാൻ കഴിയൂ. മിഥ്യാവതാരങ്ങളെയോ അവയുടെ അനുയായികളെയോ ഒരു കൃഷ്ണഭക്തൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഹരേ കൃഷ്ണ. പല ഭക്തന്മാർക്കും അതീന്ദ്രിയവാദികൾക്കും യോഗികൾക്കും സിദ്ധന്മാർക്കുമെല്ലാം ഭഗവാന്റെ രൂപം കാണണമെന്ന് ആഗ്രഹമുണ്ട്. വിശ്വരൂപ ദർശനത്തിന് ആവശ്യം ഭഗവാനിൽ ഏകാഗ്രപ്പെടുന്ന ശുദ്ധമായിട്ടുള്ള മനസ്സിൻ്റെ പാകതയാണ്. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ ദർശിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളമെല്ലാം വളരെ ശുദ്ധമാകണം. നമ്മൾ തന്നെ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇരിക്കണമെങ്കിൽ കിടക്കണമെങ്കിൽ ആ സ്ഥലം പരിശുദ്ധമായിരിക്കണം, ശരിയല്ലേ? വൃത്തിയുള്ളതായിരിക്കണം, വെടിപ്പുള്ളതായിരിക്കണം. അതുപോലെ ഭഗവാനും നമ്മുടെ മുന്നിൽ വരണമെങ്കിൽ നമ്മളും ശുദ്ധമായിരിക്കണം. അല്ലാതെ ബാഹ്യങ്ങളായിട്ടുള്ള കർമ്മപരിപാടികളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ വേറെ ഉഗ്രമായിട്ടുള്ള പല പ്രവൃത്തികൾ കൊണ്ടൊന്നും ഈ ദർശനമുണ്ടാകുന്നതല്ലെന്ന് ഇവിടെ ഭഗവാൻ തന്നെ അർജുനനോട് പറയുന്നു. നമുക്ക് ഭഗവാന്റെ വാക്കുകൾ കേൾക്കാം. ശ്രീ ഭഗവാനുവാച. സർവലോകമഹേശ്വരനും സച്ചിദാനന്ദ സ്വരൂപനും ക്ഷരപുരുഷന്മാർക്കും അക്ഷരപുരുഷന്മാർക്കും അതീതനുമായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ കുന്തിപുത്രനായ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു. നാവേദയജ്ഞാധ്യയ നൈർണധാനേ. അല്ലയോ കുന്തിപുത്രനായ അർജുന, കുരുപ്രവീര, കുരുയോദ്ധാക്കളിൽ ഉത്തമനായവനെ, ഇവിടെ ഈ രൂപം കാണുവാനായിട്ട് വേദ യജ്ഞ അധ്യയനൈഹി, വേദങ്ങളും യജ്ഞങ്ങളും വേറെ വേറെയായി പഠിച്ചു മനസ്സിലാക്കിയത് കൊണ്ടൊന്നും, ചതുർവേദങ്ങളും ഉപവേദങ്ങളും വേദാന്തങ്ങളും വേദാംഗങ്ങളും അതുപോലെ തന്നെ ഇതിഹാസ പുരാണങ്ങളും മറ്റു മീമാംസാ ഗ്രന്ഥങ്ങളും യോഗശാസ്ത്രങ്ങളും ഇതെല്ലാം പഠിച്ചിട്ടും അല്ലേ, വേദം യജ്ഞം സ്വാധ്യായം ഇവ കൊണ്ടൊന്നും, അതുപോലെ തന്നെ നാ ദാനൈഹി, ദാനങ്ങളെ കൊണ്ടും പലവിധത്തിലുള്ള ദാനധർമ്മങ്ങൾ കൊണ്ടും എന്നെ കാണപ്പെടുക സാധ്യമല്ല. ദൃഷ്ടും ന ശക്യഃ, എന്നെ ഒരിക്കലും കാണുവാൻ സാധ്യമല്ല. ഈ വിധത്തിലുള്ള വേദപഠനം കൊണ്ടോ യജ്ഞങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സ്വാധ്യായങ്ങൾ കൊണ്ടോ, അതായത് ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ നിത്യേനയുള്ള പഠനം കൊണ്ടോ, ഇനി അന്നദാനം, ജലദാനം, വസ്ത്രദാനം, ഗോദാനം തുടങ്ങിയിട്ടുള്ള പുണ്യകർമ്മങ്ങൾ കൊണ്ടോ എന്നെ കാണുവാൻ സാധ്യമല്ല. മാത്രമല്ല, നജക്രിയാഭിർന തപോഭിരുഗ്രൈഹി, ക്രിയാഭിചാന, പലതരം പൂജാകർമ്മങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഹോമങ്ങൾ കൊണ്ടോ വേറെ ഏതെങ്കിലും പരിപാടികൾ കൊണ്ടോ അർച്ചന കൊണ്ടോ ഒന്നും എന്നെ കാണുവാൻ സാധ്യമല്ല. തപോഭി ഉഗ്രൈഹി, ഇനി ദേഹത്തെ ക്ലേശിപ്പിച്ചുകൊണ്ടുള്ള ഉഗ്രതപസ്സുകൾ കൊണ്ടോ വേദം, യജ്ഞം, സ്വാധ്യായം ഇവ കൊണ്ടോ ദാനങ്ങൾ കൊണ്ടോ ക്രിയകൾ കൊണ്ടോ കഠിന തപശ്ചര്യകൾ കൊണ്ടോ എന്നെ ഈ രൂപത്തിൽ കാണാൻ സാധിക്കില്ല. ഏവം രൂപശക്യ അഹം നൃലോകേ, നൃലോകേ ഈ ലോകത്തിൽ, ഈ മനുഷ്യലോകത്തിൽ, ഏവം രൂപം അഹം വിശ്വരൂപനായിട്ടുള്ള എന്നെ പോലെ വിരാട് സ്വരൂപത്തിൽ നിൽക്കുന്ന ഈ രൂപമുണ്ടല്ലോ, അതുപോലത്തെ രൂപം ശക്യ അഹം നിനക്ക് നാശക്യ ശക്തമല്ല, നിനക്ക് കാണാനായിട്ട് അത് സാധ്യമല്ല, കാണപ്പെടുക സാധ്യമല്ല. ദൃഷ്ടും ശക്യ ദൃഷ്ടും ത്വദന്യേന കുരു പ്രവീര, ദൃഷ്ടും ശക്യ കാണപ്പെടുക സാധ്യമല്ല. ത്വദന്യേന കുരുപ്രവീര മാത്രമല്ല നിന്നെ പോലെ അനുഗ്രഹപാത്രമാകാത്ത ഒരാൾക്ക്, അല്ലയോ കുരുശ്രേഷ്ഠ, എന്നെ ഈ രൂപത്തിൽ കാണാനായിട്ട് സാധ്യമല്ല. കാരണം ഈ മനുഷ്യലോകത്തിലെ നരലോകത്തിൽ നിനക്കല്ലാതെ മറ്റാർക്കും, കാരണം നീ എൻ്റെ ഭക്തനാണ്, സുഹൃത്താണ്, എന്നെ ശരണം പ്രാപിച്ചവനാണ്, എന്നെ നല്ലപോലെ ഇഷ്ടപ്പെടുന്നവനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ എൻ്റെ ഈ വിശ്വരൂപം ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. വേറെ അനേകം കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരാൾക്ക് വേദങ്ങളും യജ്ഞങ്ങളും വേറെ വേറെയായി പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ കൊണ്ടോ പലതരം പൂജാകർമ്മങ്ങൾ കൊണ്ടൊന്നും സാധ്യമല്ല. ദേഹത്തെ ക്ലേശിപ്പിച്ചുകൊണ്ടുള്ള ഉഗ്രതപസ്സുകൾ കൊണ്ടും നിന്നെ പോലെ അനുഗ്രഹപാത്രമാകാത്ത ഒരാൾക്ക് വിശ്വരൂപനായിട്ടുള്ള എന്നെ കാണുവാൻ സാധ്യമല്ല. സത്യദർശന മാർഗത്തിൽ മുന്നോട്ടു പോകാൻ കൊതിയുള്ള എല്ലാവർക്കും വസ്തുബോധത്തോടെ നിഷ്കാമഭക്തിയും ചിത്തശുദ്ധിയും സമ്പാദിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. വേദാധ്യയനം, യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം നിഷ്കാമഭക്തിക്കും ചിത്തശുദ്ധിക്കും ഉപകരിക്കുമെങ്കിൽ വളരെ നന്നായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് നാം നവധാ ഭക്തിയുത സേവനം ചെയ്യുന്നത്. ശ്രവണം, കീർത്തനം, അതുപോലെ തന്നെ ജപം, നിധിന്യാസങ്ങൾ, സത്സംഗം ഇതെല്ലാം ചെയ്യുന്നത്. അതില്ലെന്ന് വന്നാൽ അവ സത്യദർശനത്തിന് ഉപകരിക്കുകയില്ലെന്ന് മാത്രമല്ല, വിപരീത ഫലമുളവാക്കിയെന്നും വരും. പല ആളുകളും 5-6 വർഷമായിട്ട് സത്സംഗത്തിൽ വന്നിട്ടും യാതൊരു പുരോഗതിയുമില്ല. കാരണം എന്താണ്? അവർക്കതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ടില്ല. അവർ വെറുതെ അവിടെ വരുന്നു, മറ്റുള്ളവരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും നോക്കിയിട്ട് വിമർശിക്കുന്നു, മറ്റുള്ളവരുടെ തെറ്റ് കണ്ടെത്തുവാനാണ് വരുന്നത്. വെറുതെ ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ കുറച്ച് സമയം ചെലവഴിക്കാനാണ് വരുന്നത്, അല്ലാതെ നിഷ്കാമ ഭക്തിക്ക് വേണ്ടിയിട്ടല്ല, ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല അവർ വരുന്നത്. അതുകൊണ്ടാണ് 5-6 വർഷമായിട്ട് അവർക്ക് യാതൊരു പുരോഗതിയോ മനസ്സിന് ശാന്തിയോ സമാധാനമോ ഇല്ലാത്തത്. വേദാധ്യയനാദി ക്രിയാകലാപങ്ങൾ കൊണ്ട് ദമ്പദർപ്പാഭിമാനാദി വളർന്ന് ഭേദചിന്തയും സങ്കുചിത ഭാവവും വികസിക്കുകയാണെങ്കിൽ സത്യത്തോട് അടുക്കുകയില്ലെന്ന് മാത്രമല്ല, ദിവസേന ആ പരമനിരപേക്ഷ സത്യമായിട്ടുള്ള കരുണാനിധിയായിട്ടുള്ള ഭഗവാനിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യും. കർമ്മകാണ്ഡ വേദഭാഗങ്ങൾ വേണ്ട പോലെ അനുഷ്ഠിച്ചില്ലെങ്കിൽ അവ സമൂഹത്തിന് ശാപമായി തീരുന്നത് ഇപ്രകാരമാണ്. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ബുദ്ധനെല്ലാം അവതരിക്കേണ്ടി വന്നത്. കാരണം ഈ ബ്രാഹ്മണരും മറ്റു സവർണരുമെല്ലാം കർമ്മകാണ്ഡങ്ങൾ മാത്രം നോക്കിയിട്ട് ജ്ഞാനകാണ്ഡത്തെ ഉപേക്ഷിച്ചു. കർമ്മകാണ്ഡങ്ങളിൽ മാത്രം അവർ തൽപരരായി. ഈ കാര്യമാണ് ഭഗവാൻ ഇവിടെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ലോകത്തിലെ വളരെ ചുരുക്കം ചിലർക്ക് കിട്ടുന്ന അലോകസാധാരണമായിട്ടൊരു ദിവ്യാനുഭൂതിയാണ് അർജുനന് ഇവിടെ ലഭിച്ചത്. കാരണം വേദാധ്യയനം കൊണ്ടോ യജ്ഞാദിക്രിയകൾ കൊണ്ടോ ദാനങ്ങൾ കൊണ്ടോ കഠിന തപശ്ചര്യകൾ കൊണ്ടോ മാത്രം ആർക്കും ഈശ്വരരൂപം കാണാനാവില്ല എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു. പറയപ്പെട്ട ഉപായങ്ങളുടെയെല്ലാം പ്രയോജനം സാധകനായിട്ടുള്ള ഒരു പരിശുദ്ധ ഭക്തന്റെ അന്ധകരണം പരിശുദ്ധമാക്കുകയാണ്. വിശുദ്ധ അന്ധകരണം കൊണ്ട് മാത്രമേ ജഗത്ത് ഈശ്വരമയമെന്ന് ദർശിക്കാൻ സാധിക്കൂ. ഒരാൾ വേദജ്ഞനാവാം, വൈദിക കർമ്മങ്ങളും തപശ്ചര്യകളും അനുഷ്ഠിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് മാത്രം അയാൾക്ക് ഈശ്വര ദർശനം കിട്ടണമെന്നില്ല. പറയപ്പെട്ട കർമ്മങ്ങളുടെ പരിണതഫലമല്ല ആത്മാനുഭൂതി എന്നർത്ഥം. മനസ്സ് നിശ്ചലമാവുമ്പോൾ ഏകാഗ്രമായ സൂക്ഷ്മബുദ്ധിക്ക് ആ ദിവ്യദർശനം ലഭിക്കും. സ്വാധ്യായം, യജ്ഞം, ദാനം, തപസ് തുടങ്ങിയ ആധ്യാത്മിക സാധനങ്ങളെ ഭഗവാൻ പുച്ഛിച്ചു തള്ളുകയാണെന്ന് ഒരിക്കലും ധരിച്ചു പോകരുത്. ഭഗവാൻ അത്തരത്തിലുള്ളൊരു വ്യക്തിയല്ല. മറിച്ച് അതൊരു പ്രഹസനമായിട്ട്, അതൊരു ജോലിയായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു ഉപായമായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കരുത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ വാക്കുകളെ ഒരിക്കലും വളച്ചൊടിക്കരുത്. ലക്ഷ്യപ്രാപ്തിക്ക് സാധകനെ സജ്ജമാക്കുന്ന ഉപായങ്ങൾ മാത്രമാണ് ഇവയെന്നും അവയെ ലക്ഷ്യമെന്ന് തെറ്റിദ്ധരിക്കരുതെന്നാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സൂചന. ഭക്ഷണം പാകം ചെയ്തു എന്നതുകൊണ്ട് മാത്രം വിശപ്പ് മാറോ? ഇല്ല. അതിനർത്ഥം പാകം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്നാണോ? അല്ല. പാകം ചെയ്ത ശേഷം സുഖമായിട്ട് ഇരുന്ന് ശാന്തിയോടും സമാധാനത്തോടും കൂടി ചവച്ചരച്ച് കഴിക്കുക. ശാസ്ത്രപാണ്ഡിത്യത്തിലും യജ്ഞദാന തപകർമ്മങ്ങളിലും അഭിമാനിക്കുന്നവരെ ഭഗവാൻ ഇവിടെ പരിഹസിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും.
അതുകൊണ്ട് കർമ്മത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന ഒന്നല്ല ഈ ഭഗവത് ദർശനം. കയ്യൂക്ക് കൊണ്ടോ ബുദ്ധിസാമർഥ്യം കൊണ്ടോ അല്ലെങ്കിൽ വലിയ ആളായതുകൊണ്ടോ വലിയ കുലത്തിൽ ജനിച്ചത് കൊണ്ടോ അത് നേടിക്കളയാം എന്നാരും വ്യാമോഹിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ ആത്മാർത്ഥതയോടു കൂടിയിട്ട് ശരണം പ്രാപിച്ചുകൊണ്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നിഷ്കാമ ഭക്തിയോട് കൂടിയിട്ട് ഭജിക്കുകയാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് തീർച്ചയായിട്ടും ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം കേട്ടപ്പോൾ അർജുനന് വിഷമമായി. അർജുനൻ ചോദിച്ചു, അല്ലയോ ഭഗവാനെ, ഞാനതിന് അർഹനാണോ? ഞാൻ അങ്ങ് പറഞ്ഞിട്ടുള്ള ഈ കർമ്മകാണ്ഡങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലൊന്നും വലിയ താല്പര്യവുമില്ല, അതൊന്നും ഞാൻ ശരിയായിട്ടുള്ള മാർഗത്തിൽ ചെയ്തിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഈ ദിവ്യദർശനം ലഭിക്കുമെന്ന് പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞു, നീ മാർഗത്തിൽ തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് ഭയത്തിനൊന്നും അവകാശമില്ല അർജുന. നിന്റെ ആ വ്യാമോഹവും സമ്മോഹവുമെല്ലാം മാറിക്കഴിഞ്ഞാൽ നീ യഥാർത്ഥത്തിലുള്ള ഒരു പരിശുദ്ധ ഭക്തനാവും. കുറച്ച് സമയത്തേക്ക് സൂര്യനെ കാർമേഘങ്ങൾ മറയ്ക്കുന്നത് പോലെ നിന്റെ ആ ജ്ഞാനത്തെ, പരിശുദ്ധ ജ്ഞാനത്തെ അജ്ഞാനം മറച്ചു. അത് ഈ ഭഗവത്ഗീത കേട്ട് കഴിയുമ്പോൾ നിനക്ക് നീങ്ങുകയും ചെയ്യും. അതുകൊണ്ട് ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നീ ശരിയായിട്ടുള്ള മാർഗത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. നീ കർമ്മമാർഗവും ഭക്തിമാർഗവും സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. കാരണം നിൻ്റെ കുടുംബം അങ്ങനെയാണ്, നിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, നിൻ്റെ മാതാപിതാക്കൾ അങ്ങനെയാണ്, സഹോദരന്മാരങ്ങനെയാണ്, നിൻ്റെ ഭാര്യ അങ്ങനെയാണ്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ ആശ്വസിപ്പിക്കുന്നു. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ഹരേ കൃഷ്ണ.